മുൻകഴിഞ്ഞ ആഴ്ചകളിൽ സാമൂഹികമായ ജീവിതം സമ്പന്നമാക്കുന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പ്രതിപാദിക്കുകയുണ്ടായി. ഒരു സമൂഹം അതിൻ്റെ ചിട്ടയായ ക്രമം രൂപപ്പെടുത്തിയെടുക്കാൻ അതിൻ്റെ നന്മക്ക് വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ നാം ശ്രദ്ധിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിലൊന്ന് ഓരോരുത്തർക്കും നാം അർഹിച്ച സ്ഥാനം നൽകുക എന്നതായിരുന്നു. മറ്റൊന്ന്, ജനങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് അവരോട് ഇടപെടുക, അതിനനുസരിച്ച് അവരോട് സംസാരിക്കുക എന്നതാണ്. മറ്റൊന്ന്, അവസരോചിതമായിരിക്കണം നമ്മുടെ ഇടപെടൽ എന്നതായിരുന്നു. നാലാമതായി, ഒരു സമൂഹം അതിൻ്റെ ചിട്ടയായ രൂപത്തിൽ വാർത്തെടുക്കപ്പെടാൻ, നല്ല സമൂഹമായി വളരാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പരസ്പര സഹായ സഹകരണങ്ങൾ ഉണ്ടാവുക എന്നത്. കൊണ്ടും കൊടുത്തും ആദാന പ്രദാനങ്ങളിലൂടെയാണ് ഒരു സമൂഹം വളരുന്നത് തന്നെ. അതാണ് മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് നാം പരസ്പര സഹായികളായി മാറണം. അത് ജാതിയോ മതമോ നോക്കിയല്ല. ഒരു സമൂഹത്തിൽ പല തട്ടുകളിലുള്ള ആളുകളുണ്ടാവും, വിശ്വാസികളുണ്ടാവും, അവിശ്വാസികളുണ്ടാവും, മതമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, വ്യത്യസ്ത രാഷ്ട്രീയങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ടാവും, പല കോണുകളിലുള്ള ആളുകളുണ്ടാവും. അവരോടെല്ലാം നാം അനുവർത്തിക്കേണ്ടത് നന്മയുടെയും ധാർമ്മികതയുടെയും കാര്യങ്ങളിലെല്ലാം വലിയ സഹകരണം വെച്ചു പുലർത്തുന്നവരാവും. ഖുർആൻ പറയാണ്, വതആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ പുണ്യകാര്യങ്ങളിൽ ധർമ്മകാര്യങ്ങളിലൊക്കെ പരസ്പരം നല്ല സഹകരണത്തോടെ വർത്തിക്കണം. എന്നാൽ പാപത്തിലും അതിക്രമത്തിലും ഒരു വിധത്തിലുള്ള സഹകരണം ഉണ്ടാവാൻ പാടില്ല. ഇതെല്ലാവരോടും അങ്ങനെയാണ്. ആര് തെറ്റ് ചെയ്തു എന്ന് നോക്കിയല്ല സമീപനം, അത് തെറ്റ് തെറ്റാണോ അല്ലേ എന്ന് നോക്കിയായിരിക്കണം നമ്മുടെ സമീപനം ഉണ്ടാവേണ്ടത്. അല്ലെങ്കിൽ അവന്റെ മതം നോക്കിയോ, അവന്റെ ജാതി നോക്കിയോ, അവന്റെ വർണ്ണം നോക്കിയോ, വർഗം നോക്കിയോ, അവന്റെ കുടുംബ ബന്ധം നോക്കിയോ, അതൊന്നുമല്ല. തെറ്റാണോ അല്ലേ എന്നാൽ അത് മാറ്റി നിർത്തുക, നന്മയാണോ അതിൽ സഹകരിക്കുക. അപ്പൊ സഹായ സഹകരണങ്ങൾ പരസ്പരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അങ്ങനെ നമ്മൾ സഹായ സഹകരണങ്ങൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന് നമ്മോട് വലിയ ഇഷ്ടമാണ് ഉണ്ടാകുന്നത്. ഹബീബായ മുഹമ്മദുൽ മുസ്തഫ.